ആ നമസ്കാരം. നിങ്ങൾ ഈ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ഓസ്ട്രേലിയയിലേക്ക് ഫ്രൂട്ട് പിക്കർ, അതോടൊപ്പം തന്നെ milk collector, helpers, farm assistant, ഇങ്ങനെ കുറേയധികം വേക്കൻസികളിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. ഇനി നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരി ഒരു വലിയ ക്വാളിഫിക്കേഷൻ ഒന്നും ആവശ്യമില്ല. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും കുറഞ്ഞ പത്താം ക്ലാസ്, അത് മാത്രം യോഗ്യത മതി. ഇനി ഒരു മാസം നമുക്ക് കിട്ടാൻ പോകുന്ന സാലറി എന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്ന് ലക്ഷം രൂപയാണ്. എങ്ങനെയുണ്ട്? ഇപ്പോൾ പത്താം ക്ലാസ് പാസ്സായ ഒരാൾക്ക് സിമ്പിളായിട്ട് ഓസ്ട്രേലിയയിലെത്താനുള്ള ഏറ്റവും നല്ല ഒരു മാർഗമാണ് നമ്മൾ ഈ പറഞ്ഞ ഏഹ്, ജോബുകളെന്ന് പറയുന്നത്. ഇനി ഫ്രൂട്ട് പിക്കിംഗ് എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ച മലയാളത്തിൽ ആപ്പിൾ പറിക്കൽ, അതല്ലെങ്കിൽ ഓറഞ്ച് പറിക്കൽ, ഇങ്ങനെയൊക്കെയുള്ള ജോലികളാണ് ഫ്രൂട്ട് പിക്കർ എന്ന് പറയുന്ന ആ, അല്ലെങ്കിൽ ഫ്രൂട്ട് പിക്കിംഗ് എന്ന് പറയുന്ന ജോലി എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് മിൽക്ക് കളക്ടർ എന്ന് പറയുന്നത് നമ്മുടെ പച്ചമലയാളത്തിൽ പറഞ്ഞ പശുവിനെ കറക്കൽ അല്ലെങ്കിൽ പാല് കറക്കൽ, ഇങ്ങനെയൊക്കെയുള്ള ജോലികളാണ് ഈ മിൽക്ക് കളക്ടർ എന്ന് പറയുന്നത്. പിന്നെ ഫാം ഹെൽപ്പർ എന്ന് പറഞ്ഞാൽ ഫാമിൽ പുല്ല് വെട്ടാനും അതോടൊപ്പം തന്നെ ആ, പശുക്കളെയൊക്കെ ആ, അഴിച്ച് ഏ, പുറത്ത് അടിച്ച് പുറത്തൊക്കെ കൊണ്ടുപോകാനും ഇങ്ങനെയൊക്കെയുള്ള ജോലികളാണ് ഈ ഫാം അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അപ്പം എങ്ങനെയുണ്ട്? മൂന്ന് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് ഒരു മാസം ശമ്പളം കിട്ടുന്നത്. അപ്പം ഈ ജോലിക്ക് നിങ്ങൾ ചേരാൻ വേണ്ടിയിട്ടും നിങ്ങൾ ആദ്യം കൊണ്ടുവന്ന് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ഓസ്ട്രേലിയൻ വിസയുടെ പ്രോസസ്സിംഗ് എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് നിങ്ങൾ അങ്ങനെ പൈസ കൊടുക്കണമെങ്കിലും കൊടുക്കേണ്ടത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ജോലി നിങ്ങൾക്ക് വേണോ? ഈ ജോലിക്ക് നിങ്ങൾ ട്രൈ ചെയ്താൽ അല്ലെങ്കിൽ ഈ ജോലിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്താൽ തീർച്ചയായും നിങ്ങൾ പെട്ടുപോകും. ഈ തട്ടിപ്പിൻ്റെ കോമണായ ഒരു വശം നമ്മൾ നോക്കുവാണെങ്കിൽ ഇതൊരു തട്ടിപ്പാണെന്ന് നമ്മൾക്ക് മനസ്സിലാകത്തേ ഇല്ലാത്ത രീതിയിൽ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഏജൻസി നടത്തുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇവർ ഈ തട്ടിപ്പിലേക്ക് അല്ലെങ്കിൽ ഇതിലേക്ക് ആളുകളെ കണ്ടുപിടിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള മാധ്യമങ്ങൾ വഴി ഇവർ ധാരാളം അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നു. ഇവർ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഒന്നും എഡ്യൂക്കേഷൻ പത്താം ക്ലാസ് മാത്രം മതി, നിങ്ങൾ ആദ്യം ഞങ്ങൾക്ക് പേയ്മെന്റുകളൊന്നും തരേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ മെഡിക്കലൊക്കെ ക്ലിയറായി നിങ്ങളുടെ വിസ അപ്രൂവ് ആയതിനു ശേഷം നിങ്ങൾ ഞങ്ങൾക്ക് ഒരു ചെറിയ എമൗണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് സർവീസ് ഫീസായിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് തന്നാൽ മതി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലെത്താം. ഇതാണ് ഇവരുടെ വാഗ്ദാനം. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതിൽ കുടുങ്ങിയിട്ട് നമുക്ക് പൈസ ഒന്നും അങ്ങോട്ട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ധാരാളം പേര് ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഇവർ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഇവർ നമ്മളോട് പറയുന്നു, ഓക്കെ നിങ്ങളുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളെല്ലാം തരാൻ പറയുന്നു. നമ്മൾ നമ്മുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോസ്, നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഇവർക്ക് അയച്ചു കൊടുക്കുന്നു. ഇവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇവരിത് പ്രോസസ്സിങ്ങിനെന്ന് പറഞ്ഞിട്ട് ഇവർ ഇത് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നു. ഇവരിത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഓസ്ട്രേലിയൻ ഗവൺമെന്റിൽ നിന്ന് അല്ലെങ്കിൽ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഇമെയിലായിട്ട് നമുക്കൊരു ഇമെയിലിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഫോർവേഡ് ചെയ്ത് തരും. അതിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വെരി സിമ്പിൾ, നിങ്ങളുടെ നോമിനേഷൻ അപ്രൂവ് ആയിരിക്കുന്നു, അടുത്തതായിട്ട് നിങ്ങളുടെ വിസ ലോഡ്ജ് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാമെന്നുള്ളതായിരിക്കും ഈ ഒരു ഇമെയിലിൽ ഉണ്ടായിരിക്കുക.
അപ്പോൾ ഇത് നമ്മൾ വായിച്ചിട്ട് അടുത്ത നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിൽ അവരോട് ചോദിക്കും, നിങ്ങൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? അവർ പറയും അടുത്ത സ്റ്റെപ്പ് ഒന്നുമില്ല, വെരി സിമ്പിൾ, ഞങ്ങൾ വിസ ലോഡ്ജിങ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ ചോദിക്കും പേയ്മെൻറ്റ് പേയ്മെൻറ്റ് ഒന്നും നിങ്ങൾ തരേണ്ട കാര്യമില്ല, നിങ്ങളുടെ വിസ അപ്രൂവ് ആയതിനു ശേഷം നിങ്ങളുടെ മെഡിക്കലും കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ഞങ്ങളുടെ സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ തരേണ്ടതെന്നുള്ള രീതിയിൽ ഇവർ നമ്മളോട് സംസാരിക്കും. അപ്പം നമ്മളിവരെ കൂടുതലായിട്ട് വിശ്വസിക്കും. അടുത്തായിട്ട് ഇവരെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു മെഡിക്കലിൻ്റെ ഒരു ഫോം നമ്മൾക്ക് അയച്ചു തരും. ഈ മെഡിക്കലിൻ്റെ ഫോം നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവർ നമ്മളോട് പറയും ഇതിൻ്റെ മെഡിക്കൽ എടുക്കേണ്ടത് ഡൽഹിയിലാണ്, ഡൽഹിയിലെ ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു പേര് അവർ നമ്മൾക്ക് തരും, നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ നേരിട്ട് പോയിട്ട് നിങ്ങൾ അവിടെ ചെന്ന് നിങ്ങൾ മെഡിക്കൽ എടുത്താൽ മതി എന്ന് പറയും. നമ്മൾ ഈ ഫോമുമായിട്ട് നേരെ നമ്മൾ ഡൽഹിയിലുള്ള ഈ ഹോസ്പിറ്റലിൽ പോകുന്നു. ഈ ഹോസ്പിറ്റലിൽ പോയാൽ ആ മെഡിക്കൽ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ ആ ഗവൺമെൻറ് നമ്മൾക്ക് തന്നിരിക്കുന്ന ആ ഒരു മെഡിക്കൽ ഫോമിൽ എന്താണുള്ളതെന്ന് ചോദിച്ചാൽ കോമൺ ആയിട്ട് അപ്പം ഞങ്ങളൊക്കെ ഓസ്ട്രേലിയൻ പ്രോസസ്സ് ചെയ്തതുപോലെയുള്ള കുറച്ച് മെഡിക്കൽ ടെസ്റ്റുകളായിരിക്കും ആ ഫോമിലുണ്ടായിരിക്കുക. അപ്പം അതെന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ സാധാരണ രീതിയിൽ ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത് ഒന്ന് ടി ബി ടെസ്റ്റ്, അടുത്തത് എച്ച് ഐ വി ടെസ്റ്റ്, അതോടൊപ്പം തന്നെ നമ്മുടെ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ്, നമ്മുടെ ക്രിയാറ്റിനൊക്കെ ചെക്ക് ചെയ്യുന്ന ആ തരത്തിലുള്ള കുറച്ച് ടെസ്റ്റുകളാണ് ഇതിലെഴുതിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ മെഡിക്കലിന് പറയുന്ന ഡേറ്റിൽ നമ്മൾ ആ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. ആ ഹോസ്പിറ്റലിൽ നമ്മൾ ഏകദേശം ഒരു പതിനയ്യായിരം രൂപയോളം ആ ഹോസ്പിറ്റലിൽ നമ്മുടെ ഇന്ന് ചാർജ് ചെയ്തിട്ട് നമ്മളുടെ ബ്ലഡ് എടുക്കുന്നു, നമ്മുടെ മെഡിക്കൽ അവർ കംപ്ലീറ്റ് ചെയ്യുന്നു, അതിനുള്ള റിപ്പോർട്ട് ഈ ഏജൻസിക്ക് അയച്ചു കൊടുക്കുന്നു. ഈ ഏജൻസി ആ റിപ്പോർട്ട് നമ്മൾക്ക് തന്നതിന് ശേഷം ഓക്കെ നിങ്ങൾ മെഡിക്കലി ഫിറ്റ് ആയിരിക്കുന്നു എന്ന് നമ്മളോട് പറയും. ഇനി മറ്റൊരു രസം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഹോസ്പിറ്റലിൽ ഈ പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ പതിനാറായിരം രൂപ ചാർജ് ചെയ്യുന്ന ഈ ഒരു ടെസ്റ്റിന് ഇത് നമ്മൾ സാധാരണ ഒരു ലാബിൽ പോയി നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾക്ക് ചാർജ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾക്ക് അതിന് നമ്മൾ പേ ചെയ്യേണ്ട എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂവായിരമോ നാലായിരമോ അല്ലെങ്കിൽ ഒരു അയ്യായിരം രൂപയ്ക്ക് താഴെയുള്ള എമൗണ്ട് ആയിരിക്കും. എന്നാലും ഈ ഹോസ്പിറ്റലുകാരും ഈ ഏജൻസിയും തമ്മിലൊരു ടൈപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഹോസ്പിറ്റലുകാർ ഇതിൻ്റെ ബാലൻസ് എമൗണ്ട് ഈ ഏജൻസിക്ക് കൊടുക്കുന്നു. ഇതാണ് ഈ ഒരു തട്ടിപ്പിൻ്റെ കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെഡിക്കൽ റിപ്പോർട്ട് ഈ ഏജൻസി നമ്മൾക്ക് അയച്ചു തരും. ഇനിയാണ് ഇവിടെ കളി നടക്കാൻ പോകുന്നത്. ഈ ഏജൻസി നമ്മളോട് പറയും ഓക്കെ നിങ്ങളുടെ മെഡിക്കൽ എല്ലാം ഫിറ്റാണ്, അപ്പം ഞങ്ങൾ ഈ മെഡിക്കൽ ഞങ്ങൾ ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിലേക്ക് ഞങ്ങൾ സബ്മിറ്റ് ചെയ്യുകയാണ്, അപ്പം കുറച്ച് ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോഴും നമ്മൾ ചോദിക്കും ഇതിന് പേയ്മെൻറ്റ് വല്ലതും ഉണ്ടോ? അപ്പോൾ അവർ പറയും ഒന്നും വേണ്ട, നിങ്ങൾ ലാസ്റ്റ് അപ്രൂവ് ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഞങ്ങൾക്ക് പേയ്മെൻറ്റ് തന്നാൽ മതി. പിന്നീട് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു മാസത്തോളം ഇവർ യാതൊരു അപ്ഡേറ്റുകളും നമ്മൾക്ക് തരത്തില്ല. ഒരു മാസത്തോളം യാതൊരു അപ്ഡേറ്റുകളും തരാതെ ഇരുന്നതിന് ശേഷം ഇവരടുത്ത് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ ഒരു അപ്രൂവൽ ലെറ്റർ നമ്മൾക്ക് അയച്ചു തരും. ഓക്കെ, നിങ്ങൾക്ക് ഈ വിസ അപ്രൂവ് ആയിരിക്കുന്നു, ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഇനിയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഓക്കെ, നമ്മൾക്ക് വിശ്വസിക്കാം, കാരണം ഇതിൻ്റെ പ്രോസസ്സ് എല്ലാം പ്രോപ്പറായിട്ടാണ് നടന്നിരിക്കുന്നത്, നമ്മുടെ പേരിലേക്കാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്, ഹോസ്പിറ്റലിൽ മെഡിക്കൽ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നടന്നു കഴിഞ്ഞു. അപ്പം നമ്മൾ അടുത്തതായിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ നമ്മൾ പറയും ഓക്കെ ശരി ഞങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ തയ്യാറാണ്. ഓക്കെ, അപ്പം നമ്മൾ അവരോട് പറയും നിങ്ങൾക്ക് ആ വിസയുടെ ഫീസ് എത്രയാണെന്ന് വെച്ചാൽ ഞങ്ങൾ തരാൻ തയ്യാറാണ്. അപ്പോൾ അവരടുത്ത ചൂണ്ട നമ്മളിലേക്ക് ഇടും. നിങ്ങൾക്ക് ഫാമിലിയായിട്ടാണോ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ താല്പര്യമുള്ളത്, അതോ നിങ്ങൾക്ക് സിംഗിളായിട്ടാണോ പോകാൻ താല്പര്യം? ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ഓറിയൻറ്റഡ് കൺട്രി അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൺട്രി ആയതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫാമിലി വിസ നിങ്ങൾക്ക് തരും. അടുത്തതായിട്ട് ഇവർ വേറൊരു കാര്യം കൂടെ പറയും, നിങ്ങളുടെ സ്പൗസിന് നിങ്ങളുടെ സ്പൗസിന് അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാം. ഒരു മണിക്കൂറിന് നിങ്ങൾക്ക് ഏകദേശം മുപ്പത് മുതൽ അൻപത് ഡോളർ വരെ നിങ്ങളുടെ സ്പൗസിന് ഏൺ ചെയ്യാം. അങ്ങനെ അൺലിമിറ്റഡ് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം നിങ്ങളുടെ സ്പൗസിന് മാത്രം ഒരു അഞ്ച് ലക്ഷം രൂപ ആറ് ലക്ഷം രൂപ സമ്പാദിക്കാം. നിങ്ങൾക്കൊരു മൂന്ന് ലക്ഷം രൂപ ഒൻപത് ലക്ഷം രൂപയോളം നിങ്ങൾക്കൊരു മാസം സാലറി കിട്ടും. അപ്പോൾ നിങ്ങൾ ഏത് ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നു എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഏതൊരാളുടെയും സ്വപ്നം എന്ന് പറഞ്ഞാൽ തൻ്റെ ഫാമിലിയെ കൂടെ നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെന്ത് പറയും, ഫാമിലിയും കൂടെ എൻ്റെ കൂടെ കൊണ്ടുപോകാനുള്ള ഒരു ഓപ്ഷൻ ഞാൻ ചൂസ് ചെയ്യുന്നു എന്ന് പറയും. അപ്പോൾ അടുത്തതായിട്ട് ഇവർ നമ്മളോട് പറയുന്നത് മെയിൻ ആപ്ലിക്കൻറ്റിന് ഫോർ എയ്റ്റി ടു വിസ അതല്ലെങ്കിൽ വർക്ക് വിസ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ മെയിൻ ആപ്ലിക്കൻറ്റിന് മൂവായിരത്തി മുപ്പത്തി അഞ്ച് ഡോളറും നിങ്ങളുടെ സ്പൗസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി മൂവായിരത്തി മുപ്പത്തി അഞ്ച് ഡോളറും നിങ്ങൾ പേ ചെയ്യണം. ഇതിൽ മൂവായിരത്തി മുപ്പത്തി അഞ്ച് സംതിങ് ഡോളർ ഓൾറെഡി ഞങ്ങൾ പേ ചെയ്ത് നിങ്ങളുടെ വിസ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എമൗണ്ടും നിങ്ങളുടെ സ്പൗസിൻ്റെ എമൗണ്ടും കൂടെ ഈ രണ്ട് എമൗണ്ടും കൂടെ ചേർത്തിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് പേ ചെയ്യണം. ഇനി കുട്ടികളുണ്ടെങ്കിലോ ഓരോ കുട്ടിക്കും എഴുന്നൂറ്റി അറുപത് ഡോളറും നമ്മൾ ഓരോ കുട്ടിക്കും നമ്മൾ പേ ചെയ്യണം. അപ്പം ടോട്ടലി ഇവർ എല്ലാം കൂടെ ആകെ മൊത്തം ഇവർ ചേർത്തിട്ട് ഇവരുടെ സർവീസ് ചാർജും എല്ലാം കൂടെ ഒക്കെ ചേർത്തിട്ട് അവരെന്ത് ചെയ്യും, ഒരു പതിനായിരത്തി സംതിങ് ഡോളറിൻ്റെ ഒരു ലിസ്റ്റ് നമ്മൾക്ക് തന്നിട്ട് ഈ എമൗണ്ട് അടയ്ക്കാൻ പറയും. എന്നിട്ട് അവർ നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറൊരു കാര്യം കൃത്യമായിട്ട് പറയും, നിങ്ങൾക്ക് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പോയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം ഓരോരുത്തരുടെയും എമൗണ്ട് എത്ര, ആ എമൗണ്ട് മാത്രം നിങ്ങൾ ഞങ്ങൾക്ക് തന്നാൽ മതി. ഞങ്ങളുടെ സർവീസ് ഫീ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ് ഡോളർ മാത്രമാണ്, ബാക്കി മുഴുവൻ നിങ്ങൾ ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിശ്വസിപ്പിച്ചിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കും. ഏകദേശം പതിനായിരം ഡോളർ അത് നമ്മുടെ ഇന്ത്യൻ രൂപയിൽ കൺവേർട്ട് ചെയ്യുവാണെങ്കിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാവും. നമ്മൾ ഈ എമൗണ്ട് അവർക്ക് കൊടുക്കുന്നു, നമ്മൾ വീണ്ടും വെയിറ്റ് ചെയ്യുന്നു. ഇനി അടുത്തതായിട്ട് അവരെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഒരു അപ്ഡേറ്റ് വരും, കൺഗ്രാറ്റുലേഷൻ നിങ്ങളുടെ വിസ അപ്രൂവ് ആയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിസ അപ്രൂവ് ആയിരിക്കുന്ന ഇവരുടെ നമ്മുടെ സ്പൗസിൻ്റെയും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ എല്ലാവരുടെയും കൂടെ ചേർത്തിട്ടുള്ള ഒരു അപ്രൂവൽ ലെറ്റർ നമ്മൾക്ക് അയച്ചു തരും. ഈ ഒരു അപ്രൂവൽ ലെറ്റർ നമ്മൾക്ക് അയച്ചു തന്നിട്ട് ഇവർ പറയും ഓക്കെ കൺഗ്രാറ്റുലേഷൻ, നിങ്ങളുടെ വിസ പ്രോസസ്സിംഗ് എല്ലാം കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇനിയിപ്പം നമ്മൾക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് ഓസ്ട്രേലിയയിൽ ചെന്നതിന് ശേഷം നിങ്ങൾക്ക് അവിടുത്തെ കാർഡ് കളക്ഷൻ ഉൾപ്പെടെയുള്ള കുറേയധികം കാര്യങ്ങൾ നിങ്ങളവിടെ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ അവിടെ കാർഡ് കളക്ഷൻ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. എന്നാൽ ഈ കാർഡ് കളക്ഷൻ ഉൾപ്പെടെയുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐഡന്റിറ്റി കാർഡ് കളക്ഷൻ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ ചെയ്യണം. അപ്പം നിങ്ങൾ ഈ എംപ്ലോയറോടൊപ്പം ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു മാസം നിങ്ങൾ പുറത്ത് നിങ്ങൾ വീടെടുത്തിട്ട് ടെമ്പററി അക്കോമഡേഷനിൽ നിങ്ങൾ താമസിക്കണം. അപ്പോൾ ഓസ്ട്രേലിയയിലെ ടെമ്പററി അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരം മുതൽ മൂവായിരം ഡോളർ വരെയാണ് ഇപ്പോഴുള്ള വീടുകളുടെ അവിടുത്തെ റെന്റ് എന്ന് പറയുന്നത്. ഈ മൂവായിരം ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു ലക്ഷത്തി എഴുപതിനായിരം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഈ മൂവായിരം ഡോളർ എന്ന് പറയുന്നത്. നിങ്ങൾ ആ ഒരു എമൗണ്ട് അക്കോമഡേഷന് വേണ്ടിയിട്ട് അടയ്ക്കണം എന്ന് നമ്മളോട് പറയും. അപ്പോൾ ഇവർ അക്കോമഡേഷനുള്ള പൈസയും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് ഏകദേശം ഒരു ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയോളം ഇവർ ഈടാക്കും. അപ്പോൾ തന്നെ ഏകദേശം ഒരു ഏഴ് ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഇവരുടെ കയ്യിലായി.
അടുത്തായിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ്, നമ്മുടെ ഗൾഫിലേക്കൊക്കെ പണ്ട് ഏജന്റുമാർ ചെയ്തുകൊണ്ടിരുന്ന പോലെ തന്നെ ടിക്കറ്റിനുള്ള പൈസ അടയ്ക്കാൻ പറയും. അപ്പോൾ ടിക്കറ്റിനുള്ള പൈസ എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ ഇന്ത്യൻ രൂപ ഒരു നാല് പേരുള്ള ഒരു ഫാമിലി ആണെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപയോളം ടിക്കറ്റിനുള്ള പൈസയായിട്ട് ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കും. ചുരുക്കം പറഞ്ഞാൽ ഒരു ഒമ്പത് ടു പത്ത് ലക്ഷം രൂപ ഇവർ പല രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കും. ഈ ഇത്രയും പൈസ അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചാൽ ഗോവിന്ദ. അപ്പോൾ ഇത്രയും പൈസ ഇവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ അടുത്തതായിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഓരോ പ്രാവശ്യം ഇവരെ വിളിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ തടസ്സങ്ങൾ ഓസ്ട്രേലിയയിൽ പറഞ്ഞിട്ട് ഉടനെ തന്നെ നമുക്ക് ശരിയാവും. ഈ രീതിയിൽ ഇവരിത് പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങളെ കുറേ നാൾ നിങ്ങളെ പോസ്റ്റ്പോൺ ചെയ്ത് ഒരു ആറ് മാസം ഏഴ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തോളമൊക്കെ നിങ്ങളെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത് ചെയ്യും. എന്നിട്ട് അവർ നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പറയും, ശരി അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ നിങ്ങളുടെ പൈസ വേണമെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു തന്നേക്കാം, പക്ഷേ ഇങ്ങനെ ഒരു ചാൻസ് നിങ്ങൾക്കില്ലാതെ പോകും. ഇത്തരത്തിലൊക്കെ ഇവർ നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഏകദേശം ആറ് മാസം മുതൽ ഒരു വർഷം വരെ ഇത്തരത്തിൽ ഇവർ നമ്മളെ വിശ്വസിപ്പിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഏകദേശം ഈ ഒരു ടൈം ഫ്രെയിമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവർ ഏകദേശം ഒരു നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ പേരെ ഇത്തരത്തിൽ ഇവർ ഒരു പത്ത് ലക്ഷം രൂപ വെച്ച് ഒരു ഇരുന്നൂറ് പേരെ തട്ടിക്കുവാണെങ്കിൽ ഒരു ഇരുപത് കോടി രൂപയോളം ഇവരുടെ കയ്യിലാവും. അതിനുശേഷം നമ്മൾ ഇവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോലീസിലോ അതല്ലെങ്കിൽ നമ്മൾ സൈബർ സെല്ലിലോ ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും വഴി നമ്മൾ മൂവിയൊക്കെ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇവർ കേരളത്തിലൊന്നും ഉണ്ടായിരിക്കില്ല. ഇവർ ദുബായ് ബേസ്ഡ് ആയിട്ടാണ് ഇവർ ഈ തട്ടിപ്പ് നടത്തുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ പോലീസിലോ സൈബർ സെല്ലിലോ ഒക്കെ കൊണ്ടുവന്ന് പരാതി കൊടുത്തു, ഇവർ ദുബായിലിരുന്നാലും ശരി ഇവരെ പോലീസ് ഐഡന്റിഫൈ ചെയ്യുന്നു. ഏതെങ്കിലും സമയത്ത് ഇവർ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്താൽ തന്നെ ഇവർ അടുത്തതായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ അക്കൗണ്ടിലെങ്ങും ഒരു പൈസയും കാണത്തില്ല. ഈ കംപ്ലീറ്റ് പൈസയും ഇവർ ഒന്നുകിൽ ഇവരുടെ ഭാര്യയുടെയോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലോ അല്ലെങ്കിൽ ഇവരെ ഏതെങ്കിലും ഈ ദുബായിലൊക്കെ ഉള്ള പ്രോപ്പർട്ടികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു പൈസ പോലും ഇവരുടെ അക്കൗണ്ടിൽ ഇല്ലാതാക്കിയിട്ട് ഇവർ പോലീസിൽ കീഴടങ്ങും അല്ലെങ്കിൽ സറണ്ടർ ആവും. അതിനുശേഷം കോടതിയിലൊക്കെ പോയി ഇവരെ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം ഒരു തട്ടിപ്പിനൊക്കെ ശിക്ഷിച്ച് ഇവൻ ആ ശിക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് കോടി രൂപയോളം ഇവന്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഇരുപത് കോടി രൂപയെ അവൻ ഏതെങ്കിലും ഒരു അസറ്റാക്കി അവൻ മാറ്റിയിട്ട് അതിൽ നിന്നുള്ള ഇൻകം കൊണ്ട് അവന് പിന്നീട് അവന്റെ ജീവിതകാലം മുഴുവൻ ജീവിച്ചു പോകാം എന്നുള്ള തരത്തിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ധാരാളം തട്ടിപ്പുകാർ ഇന്ന് നിലവിൽ മാർക്കറ്റിലുണ്ട്. ഞാനിത് പറയാനുള്ളൊരു കാരണം, കഴിഞ്ഞ ദിവസം എൻ്റെ ഈ ഓസ്ട്രേലിയൻ വീഡിയോകൾ കണ്ടിട്ട് ഒരു മനുഷ്യൻ എന്നോട് ഷെയർ ചെയ്ത ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഇപ്പം എന്നോട് ഈ കഥ പറഞ്ഞയാൾ അയാൾ ഉടൻ തന്നെ അയാൾ പോലീസിലും സൈബർ സെല്ലിലും അദ്ദേഹം പരാതി കൊടുത്തിട്ട് ഈ ആളുകളെ പിടിക്കാനുള്ളൊരു ശ്രമമാണ്. പക്ഷേ പുള്ളി എന്നോട് പറഞ്ഞത് ഒരിക്കലും എൻ്റെ ആ പൈസ കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പം ഈ പറഞ്ഞ ആള് എന്നോട് പറഞ്ഞത് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ സർവ്വസാധാരണമായി നമ്മളുടെ സമൂഹത്തിൽ ഓസ്ട്രേലിയ ബേസ് ചെയ്തിട്ട്, കാരണം ഇതുവരെയൊക്കെ യു കെ റിലേറ്റഡ് ആയിരുന്നു ഇത്തരത്തിലുള്ള സ്കാമേഴ്സ് ധാരാളം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവരെല്ലാം കൂട്ടത്തോടെ ഓസ്ട്രേലിയ പിടിച്ചിരിക്കുകയാണ്. അപ്പം ഓസ്ട്രേലിയ ബേസ്ഡ് ആയിട്ട് ഇത്തരത്തിലുള്ള ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അവയർനെസ് പബ്ലിക്കിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അദ്ദേഹത്തിൻ്റെ അനുഭവം എന്നോട് ഷെയർ ചെയ്തതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ നിങ്ങളോട് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി ഫ്രൂട്ട് പിക്കറോ അല്ലെങ്കിൽ മിൽക്ക് കളക്ടറോ അല്ലെങ്കിൽ ഹെൽപ്പർ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ജോബിൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ വരാൻ പറ്റുമോ? അതും പത്താം ക്ലാസ് വെച്ചിട്ടുള്ള യോഗ്യത വെച്ചിട്ട് വരാൻ പറ്റുമോ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും പറ്റില്ല.
കാരണം ഓസ്ട്രേലിയയിൽ നിങ്ങൾക്ക് ഏതൊരു വ്യക്തിക്കും ഏതൊരു ജോലി ചെയ്യണമെങ്കിലും ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ക്വാളിഫൈഡ് ആണെന്ന് ഓസ്ട്രേലിയൻ ഗവൺമെന്റിന് ബോധ്യപ്പെടണം. അതിന് നിങ്ങൾ കുറേയധികം കാര്യങ്ങൾ ചെയ്യണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് സ്കിൽ അസസ്മെന്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഓസ്ട്രേലിയ ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഇംഗ്ലീഷ് ടെസ്റ്റ് നിങ്ങൾക്ക് പാസ്സാവേണ്ടത് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഫ്രൂട്ട് പിക്കർ അതല്ലെങ്കിൽ ഈ മിൽക്ക് കളക്ടർ എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള ഒരു ജോബ് ഒന്നും തന്നെ ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിലൊന്നും പോയാൽ നിങ്ങൾക്ക് കാണാനേ സാധിക്കില്ല. അതല്ല, അത്തരത്തിലുള്ള ഏതെങ്കിലും ജോബുകൾ ഉണ്ടെങ്കിൽ അത് അവിടുത്തെ ലോക്കലായ ആളുകളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആപ്പിൾ മരത്തിലൊന്നും കയറി നിങ്ങൾ ആപ്പിളൊന്നും പറിക്കേണ്ട അവസ്ഥ കാര്യമൊന്നുമില്ല. കാരണം ഇന്ന് ഈ ആപ്പിളുകളെല്ലാം മരത്തിൽ നിന്ന് പറിച്ചെടുക്കാനായിട്ടുള്ള മെഷീനറികൾ ലോകം മുഴുവനും സർവ്വസാധാരണമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പശുവിൻ്റെ പാല് കറക്കാൻ അല്ലെങ്കിൽ മിൽക്ക് കളക്ട് ചെയ്യാനായിട്ട് പാല് കറക്കാനുള്ള യന്ത്രങ്ങളൊക്കെ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ സർവ്വസാധാരണമായിട്ട് അവൈലബിൾ ആണ്. അപ്പം ഇത്തരത്തിലുള്ള ജോലികൾക്കൊന്നും തന്നെ ഓസ്ട്രേലിയയിൽ ആളെ ആവശ്യമില്ല. അത്തരത്തിലുള്ള ജോലികൾക്ക് അത് ഓപ്പറേറ്റ് ചെയ്യാനോ മറ്റോ ആളുകളെ ആവശ്യമുണ്ടെങ്കിലും അത് അതാത് ഫാമുകളിലെ ലോക്കലായ ആളുകളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് ഇത്തരത്തിലുള്ള ഒരു ജോബ് ഓഫറുമായിട്ട് വന്നാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് ഇത്തരത്തിലുള്ള ഒരു ജോബ് ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ എവിടെയെങ്കിലും ലിസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം നോക്കേണ്ടത്. രണ്ടാമത്, നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇംഗ്ലീഷ് ടെസ്റ്റ്, അതോടൊപ്പം തന്നെ സ്കിൽ അസസ്മെന്റ്, മതിയായ യോഗ്യതകളെല്ലാം നിങ്ങൾക്ക് ഉണ്ട് എന്ന് നിങ്ങൾ ആദ്യം അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഇത്തരത്തിലുള്ള ഒരു ജോബ് ഓഫർ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ നിന്നും വരുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഓസ്ട്രേലിയയിൽ ഏത് എംപ്ലോയർ ആണ് ഇത്തരത്തിൽ ഒരു ജോബ് ഓഫർ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ആ ജോബ് ഓഫർ ലെറ്ററിൽ നിങ്ങൾ നോക്കണം. അപ്പൊ തീർച്ചയായിട്ടും ആ ലെറ്ററിൽ ആ ഓസ്ട്രേലിയയിലെ ആ എംപ്ലോയർക്ക് ഒരു A B N number, Australian business number ഉണ്ടായിരിക്കും. ഈ ഒരു എ ബി എൻ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് ഗൂഗിളിൽ പോയി നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഈ എ ബി എൻ നമ്പറിലുള്ള കമ്പനി ആരുടെ പേരിലാണ് റൺ ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങൾ ആ കമ്പനിക്ക് നിങ്ങൾ ഒരു ഇമെയിലോ അതല്ലെങ്കിൽ അവർക്ക് വെബ്സൈറ്റ് ഉണ്ടാവും, ആ വെബ്സൈറ്റിൽ പോയിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും ഇത്തരത്തിൽ അവരുടെ കമ്പനി ആളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. ഇനി അത് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ അടുത്ത നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കൊരു വിസ അപ്രൂവ് ആയാൽ അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ V O V E V O എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ പോവുക. നിങ്ങളുടെ വിസ നമ്പർ നിങ്ങൾ അവിടെ എൻ്റർ ചെയ്ത് നിങ്ങൾ സെർച്ച് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പേരിലുള്ള, നിങ്ങളുടെ പാസ്പോർട്ട് നമ്പറിലുള്ള, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിലുള്ള നിങ്ങളുടെ ഒരു വിസ ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ വ്യക്തമായി അതിനുള്ള ഒരു റിസൾട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് കാണിച്ചു തരും. ഇനി നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ അത്തരത്തിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾ ഉറപ്പിച്ചോണം ഇത് ഫേക്ക് ആണെന്നുള്ളത്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എൻ്റെ ഓസ്ട്രേലിയയിലെ നിലവിലുള്ള വിസ സ്റ്റാറ്റസ് എങ്ങനെയാണ് സെർച്ച് ചെയ്യുന്നത്. അപ്പം ഞാൻ ഓസ്ട്രേലിയയിലെ ഒരു പെർമനന്റ് റെസിഡന്റ് ആണോ എന്നുള്ളത് എങ്ങനെയാണ് ഞാൻ ഈ വിവോ അക്കൗണ്ടിൽ പോയി ഞാൻ സെർച്ച് ചെയ്ത് കൺഫേം ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങളിത് കണ്ടോളൂ.
ആദ്യമായിട്ട് നമ്മൾ ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ online dot immi dot G O V dot A U എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് പോവുക. അതിനുശേഷം ഇതിൽ "Please choose your document type" എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അതിൽ പാസ്പോർട്ട് ചൂസ് ചെയ്യുക നമ്മൾ. അതിനുശേഷം അതിൻ്റെ താഴെ നമ്മുടെ ഒരു ടി ആർ എൻ നമ്പർ അല്ലെങ്കിൽ ഒരു റെഫറൻസ് നമ്പർ ഉണ്ടാവും, ട്രാൻസാക്ഷൻ റെഫറൻസ് നമ്പർ. അത് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ നമ്മൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ അത് അവിടുന്ന് പിക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണോ നമ്മൾ ആ ഡേറ്റ് ഓഫ് ബർത്ത് അവിടുന്ന് നമ്മൾ പിക്ക് ചെയ്യണം. ശേഷം നമ്മുടെ ബർത്ത് ഇയറും നമ്മൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ അവിടുന്ന് നമ്മുടെ പാസ്പോർട്ട് നമ്പർ നമ്മൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ പാസ്പോർട്ട് ഏത് രാജ്യത്തിൻ്റെയാണോ നമ്മൾ ആ പാസ്പോർട്ട് നമുക്ക് ഇഷ്യൂ ചെയ്തിരിക്കുന്ന രാജ്യത്തിന്റെ പേര് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ശേഷം ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ടിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുമ്പം, ഇതായത് കണ്ടോ, ഈ കാണുന്നത് പോലെ തന്നെ നമുക്ക് ഒരു റിസൾട്ട് ഓപ്പൺ ആയി വരും. അതിൽ നിങ്ങൾക്ക് കാണാം നമ്മുടെ പേര്, എൻ്റെ പേര് ആ, തോമസ് ബിൻസു, അതോടൊപ്പം തന്നെ റെസിഡന്റ് ആണ് അവിടുത്തെ. പിന്നെ അതിന് താഴെ എൻ്റെ പാസ്പോർട്ട് നമ്പർ, അതോടൊപ്പം തന്നെ എനിക്ക് അവർ ഇഷ്യൂ ചെയ്തിരിക്കുന്ന visa one eighty six visa ആണ്, അത് ഡയറക്റ്റ് എൻട്രി ആണ്. ആ, അതോടൊപ്പം തന്നെ എന്നാണ്, പത്ത് മെയിലാണ് അത് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് എനിക്ക്. പിന്നെ അതിന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, എനിക്ക് മൾട്ടിപ്പിൾ എൻട്രി അവർ അലോ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെയാണ് എനിക്ക് അവർ ഈ ഒരു വിസ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു ഒറിജിനൽ വിസ പോലെയുള്ള ഒരു വിസ നിങ്ങളുടെ പേരിൽ ഈ തട്ടിപ്പുകാർ നിങ്ങൾക്ക് അയച്ചു തരുന്നതെന്നുള്ളതും, അപ്പോൾ ഒറിജിനലി ഉള്ള ഒരു വിസയുടെ കോപ്പി ഈ തട്ടിപ്പുകാരായി കാണും. ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് നമ്മുടെ അഡോബിയുടെ പി ഡി എഫ് എഡിറ്ററിലോട്ട് കയറ്റുക, അതിൽ എഡിറ്റ് കൊടുക്കുക. അതിനുശേഷം എന്ത് ചേഞ്ചസ് ആണോ വരുത്തേണ്ടത് സിമ്പിളായിട്ട് അത് ചേഞ്ചസ് വരുത്തുക, അത് സേവ് ചെയ്യുക, നേരെ നിങ്ങൾക്ക് അയച്ചു തരിക. ഇതാണ് ഇതിൽ സംഭവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഞാൻ ഈ പറഞ്ഞ മാതിരി ഓസ്ട്രേലിയൻ എംപ്ലോയറുടെ എ ബി എൻ നമ്പർ എടുത്തിട്ട് അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ ബിസിനസ് നമ്പർ എടുത്തിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത ആ എംപ്ലോയറെ നിങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങൾ അവർക്കൊരു ഇമെയിൽ അയക്കുക, ഇത്തരത്തിലുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നു എന്നുള്ളത്. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് വിവോ എന്ന് പറയുന്ന അക്കൗണ്ടിലേക്ക് കയറുക. നിങ്ങളുടെ വിസ നമ്പറും നിങ്ങളുടെ പാസ്പോർട്ട് നമ്പറും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ട് നിങ്ങൾക്ക് അതിൽ സെർച്ച് ചെയ്താൽ ഇത്തരത്തിലുള്ള വിസ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് വെബ്സൈറ്റിൽ ഉണ്ടോ എന്നുള്ള കാര്യം അറിയാൻ പറ്റും. ഇതൊന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ വീഡിയോകളുടെ താഴെ വന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ടാൽ മതി, ഇത്തരത്തിൽ എനിക്കൊരു വിസ വന്നിട്ടുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു പേഴ്സണൽ മെസ്സേജ് ആയിട്ടോ അതല്ലെങ്കിൽ ആ കമൻറ്റിന് താഴെ തന്നെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും, ഇത് ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്നുള്ളത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ധാരാളം തട്ടിപ്പുകാർ ഇന്ന് മാർക്കറ്റിൽ ധാരാളമായിട്ടുണ്ട്. ഒരിക്കലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരുടെ തട്ടിപ്പിൽ പെടാതിരിക്കാൻ സൂക്ഷിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ ഒരിക്കലും എത്താൻ സാധിക്കില്ല. അത് എസ്പെഷ്യലി ഈ പറയുന്ന വിസകളിലൊന്നും തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ടെസ്റ്റ് പാസ്സാവാതെയോ അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് സ്കിൽ അസസ്മെൻറ്റ് ഒന്നും കംപ്ലീറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ എത്താൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ ചെന്ന് പെടാതിരിക്കാൻ വളരെയധികം സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടും, ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏത് സമയവും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിലും നല്ല വീഡിയോകളുമായി വീണ്ടും ഞാൻ വരും. വീണ്ടും കാണും വരെ ഏവർക്കും ഗുഡ് ബൈ.